ഏവർക്കും നിഖിൽസ് വ്ലോഗ്സിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മൾ വീട്ടിൽ അല്ലെ പരിസര പ്രദേശങ്ങൾ വൃത്തിയാക്കുമ്പോൾ കാണുന്ന കളകൾ. നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവയെല്ലാം കൂടെ കൂട്ടിയിട്ടങ്ങ് കത്തിച്ച് കളയുകയാണ്. സ്റ്റബിൾ ബേണിംഗ് എന്നാണ് സാധാരണ അതിനെ പറയുന്നത്. അപ്പോൾ ഇവ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മണ്ണിന് യാതൊരു ഗുണവുമില്ല. ഇവ കത്തിക്കുമ്പോൾ ഈ പച്ചപ്പ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവ വലിച്ചെടുക്കുന്ന നൈട്രജനും മറ്റുള്ള സൂക്ഷ്മ മൂലകങ്ങളും എല്ലാം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് ഉണക്കുന്നു, കൂട്ടിയിട്ടങ്ങ് കത്തിക്കുന്നു. കത്തിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതേസമയം ഇത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇവ പൊടിയും. അപ്പോൾ നമുക്ക് ഇവൻ വാഴയ്ക്ക് പൊതയിടുകയോ മറ്റുള്ളതിന് എന്തായാലും വളമായിട്ട് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ സമ്പുഷ്ടീകരിച്ച വളത്തിന് സമമാവും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മണ്ണിനെയും അവ പരിപോഷിപ്പിക്കും. അതുകൂടാതെ തന്നെ നമ്മൾക്ക് പ്രകൃതിയോടുള്ള നമ്മുടെ കടപ്പാടും അവയിലേക്കാണ് നമ്മൾ വിളിച്ചു കൊണ്ടുവന്നത്. മറ്റുള്ള കാരണം നമ്മൾ ഒരാളുടെ പുരയിടത്തിലേക്ക് ഇവ കൊണ്ടുവന്ന് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും കൂട്ടിയിട്ട് കത്തിക്കുകയോ ചെയ്യുമ്പം നമ്മുടെ അടുത്തുള്ള പുരയിടത്തിലെ വീട്ടുകാർക്ക് അതൊരു ശല്യം തന്നെയാണ്. അപ്പോൾ ശരിക്കും കത്തിക്കാൻ പാടില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ ഉണക്ക് തുടങ്ങുകയാണ്, അതായത് വേനൽക്കാലം തുടങ്ങിയിരിക്കുകയാണ്. പരമാവധി കൂട്ടിയിടുക, കരിയില കൂട്ടുക, കത്തിക്കുക. അത് നമ്മൾ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കും. ഇപ്പൊ ഇതൊക്കെ എടുത്ത് വാഴയ്ക്ക് പൊതയിടുകയും കുറച്ച് വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ ആ ഒരു ബോധമില്ലാത്തവരാണ് പലരും. അവർക്കെന്തുവാണ് പെട്ടെന്ന് ഇത് ഒഴിവാക്കി കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അതും അല്ലെങ്കിൽ ചെയ്യാം, WDC എന്നത് വേസ്റ്റ് ഡീകമ്പോസർ കിട്ടും. നമ്മൾ ഇവ നന്നായിട്ട് കൂട്ടിയിടുക. അതിനുശേഷം WDC അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിടുന്നുണ്ട്. WDC നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം അവ അതിൻ്റെ നന്നായിട്ട്, അതായത് മൊത്തത്തിൽ ഇവയെ നല്ല കോൺസെൻട്രേഷൻ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇവ കമ്പോസ്റ്റായി മാറും. അപ്പോൾ അങ്ങനെ തന്നെ ഇതിനെ നമുക്ക് നല്ലൊരു രീതിയിൽ വളമാക്കി മാറ്റാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വളമാക്കുമ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് വളം വാങ്ങിക്കുന്നത് തന്നെ ഏകദേശം കുറവ് വരുത്താൻ സാധിക്കും. ഇത് തന്നെ നല്ല നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളമാണ്. ചീരയ്ക്കൊക്കെ നല്ലപോലെ വിളവ് ഉണ്ടാവുന്ന, അതായത് ചീരയൊക്കെ നന്ന് തഴച്ചു കയറി വരുന്ന ഒരു വളമായിട്ട് ഇവയെ നമുക്ക് മാറ്റുവാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.